സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം വലയുമ്പോൾ വീണ്ടും കടമെടുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. 605 കോടി കൂടി കടമെടുക്കും. കടപ്പത്രങ്ങളുടെ ലേലം ഈ മാസം 11-ന്. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് 41,525 കോടിയിലേക്ക്. ജനം ബ്രേക്കിംഗ്.
കടമെടുത്ത് കടമെടുത്ത് സംസ്ഥാനം നീങ്ങുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കെന്ന മുന്നറിയിപ്പ് തുടർച്ചയായി അവഗണിക്കുകയാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ്. കോടികൾ കടമെടുക്കുമ്പോഴും ഭൂരിഭാഗവും പലിശ നൽകാൻ വേണ്ടി മാത്രമാണ് സർക്കാർ ചെലവഴിക്കുന്നതെന്ന യാഥാർത്ഥ്യം janamtV പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും 605 കോടി രൂപ സർക്കാർ കടമെടുക്കുന്നത്. മാർച്ച് 11-ന് ഇതിനായുള്ള ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ നടക്കും. ഈ കുബേർ സംവിധാനം വഴിയാണ് കടപ്പത്രങ്ങളുടെ ലേലം. 605 കോടി കൂടി കടക്കണക്കിലേക്ക് വരുമ്പോൾ kerala ത്തിന്റെ ഈ വർഷത്തെ കടമെടുപ്പ് 41,525 കോടിയാകും. ഫെബ്രുവരി മാസം 25-ാം തീയതി 1920 കോടി കടമെടുത്തതിന് പിന്നാലെയാണ് പുതിയ കടമെടുപ്പ്. കടമെടുത്ത് കൂട്ടിയിട്ടും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാരിനാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ക്ഷേമ പെൻഷൻകാർക്ക് 3 മാസത്തെ കുടിശ്ശിക, സർക്കാർ ജീവനക്കാരുടെ വിവിധ ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക വേറെ, ആശാവർക്കർമാരുടെ സമരവും തുടരുന്നു. അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളും പദ്ധതി നടത്തിപ്പുമെല്ലാം പ്രതിസന്ധിയിലായ അവസ്ഥ. ഇതിനിടയിൽ PSC അംഗങ്ങൾക്കും മന്ത്രിമാരുടെ പേഴ്സണൽ സെക്രട്ടറിമാർക്കും മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ യാത്രയ്ക്കും പണം അനുവദിക്കാൻ സർക്കാരിന് ഒരു പ്രതിസന്ധിയുമില്ലെന്നതാണ് വിരോധാഭാസം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.